അടൂരിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന അപകടത്തിന്റെ കഥ ഇങ്ങനെ.
വെള്ളിയാഴ്ച വൈകിട്ട് കോളേജിൽ നിന്ന് വിട്ടപ്പോഴാണ് ഞാൻ college വിട്ട് വീട്ടിലോട്ട് വരിക. അമ്മ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞ് അങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഏഴംകുളം കഴിഞ്ഞ് തടിമില്ലിൽ അവിടെ ആയപ്പോഴേ മോനെ ഓവർടേക്ക് ചെയ്ത് സ്കൂൾ കോളേജിലെ ബസ് ഫ്രണ്ടിൽ കയറാൻ നോക്കി. അതിൻ്റെ ഫ്രണ്ടിൽ കയറാൻ പറ്റാത്തതിന് ഒരു കാറുണ്ടായിരുന്നു, കാറിന് ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ മോൻ്റെ ഈ ബസ് ബാക്ക് വശം കൊണ്ട് മോൻ്റെ വണ്ടിയുടെ ഹാൻഡിലെ തട്ടുകയും മോനും മറിഞ്ഞു വീഴുകയും മോൻ്റെ ദേഹത്തോടെ വണ്ടി കയറുകയും ചെയ്തു. കോളേജിൽ നിന്നും ആരും വന്ന് ഒരു അന്വേഷിക്കാനോ വിവരങ്ങൾ തിരക്കാനോ ആരും വന്നില്ല.
ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞ റെനി വന്നു. പക്ഷേ അത് ചലനമറ്റ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞായിരുന്നു. ഇതൊരു ഞെട്ടിക്കുന്ന കഥയാണ്. മനുഷ്യത്വം മരവിച്ചു പോയ ചിലരുടെ ദുഷ്ടമനസ്സിന്റെ കഥ. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന college വിദ്യാർത്ഥി താൻ പഠിക്കുന്ന കോളേജിലെ ബസ്സിനടിയിൽപ്പെട്ട് തൽക്ഷണം മരിച്ചു. അപകടമുണ്ടാക്കിയ ബസ്സിലിരുന്ന സഹപാഠികളടക്കം ഇതിന് ദൃക്സാക്ഷികളായി. പിന്നെ നടന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഭാവഭേദവുമില്ലാതെ ഡ്രൈവർ വണ്ടിയുമായി പാഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾ അപകടം ചൂണ്ടിക്കാണിച്ചിട്ടും ഡ്രൈവർക്ക് ചലനമുണ്ടായില്ല. അത് നമ്മുടെ വണ്ടി കയറിയതല്ലെന്ന് മാത്രം പറഞ്ഞു. അജ്ഞാത വാഹനത്തിനടിയിൽപ്പെട്ട് college വിദ്യാർത്ഥി തൽക്ഷണം മരിച്ചുവെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകി. അതൊരു college ബസ്സാണെന്ന് പറയാനുള്ള സാമരസ്യം ചില മാധ്യമങ്ങളെങ്കിലും കാണിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും ദൃക്സാക്ഷി മൊഴികളും വന്നതോടെ അജ്ഞാത വാഹനം കാണാമറയത്തുനിന്ന് വെളിച്ചത്തിലേക്ക് വന്നു. പിറ്റേന്ന് ബസ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. അപ്പോഴേക്കും അതിലെ ചോരപ്പാടുകൾ കഴുകി വൃത്തിയാക്കിയിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ പിടിക്കപ്പെടാതിരിക്കാൻ ടയറുകൾ മാറ്റിയെന്നും മരിച്ച വിദ്യാർത്ഥിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് കെ പി റോഡിൽ അടൂർ പറക്കോട്ട് ജംഗ്ഷന് അടുത്തുള്ള തടിമില്ലിന് സമീപമായിരുന്നു അപകടം. ഹോണ്ട പ്ലഷർ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന മേലൂട് തടവിളയിൽ റെജിമോന്റെയും വത്സമ്മയുടെയും മകൻ ഇരുപത് വയസ്സുള്ള ആർ റെനിമോനാണ് മരിച്ചത്. അടൂർ തേപ്പുപാറ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയായിരുന്നു.
ബിടെക് മൂന്നാം വർഷം വിദ്യാർത്ഥിയാണ്. ത്രിപിൾ ഇ അതായിരുന്നു എടുത്ത സബ്ജക്റ്റും കാര്യങ്ങളും. എസ് എൻ ഐ ടി കോളേജിലായിരുന്നു. തൊടുകോട് മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു.
ഞാനിവിടെ അപകടം അറിഞ്ഞതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. എത്തിയതിന് ശേഷം ഞാൻ അവിടെ സൈറ്റിൽ ചെല്ലുകയും അവിടെ നടന്ന സ്ഥലത്ത് ചെല്ലുകയും അവിടെ ആക്ച്വലി അവിടെ ഒരു അടുത്തൊരു സോമില്ലുണ്ടായിരുന്നു. അപ്പോൾ സോമില്ലിലുള്ള ഫുട്ടേജാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ ഫുട്ടേജ് കവർ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ അവിടെ അതിന് വ്യക്തമായിട്ടും ക്ലിയറായിട്ടും നമുക്ക് കിട്ടുന്ന വേറെ ഫുട്ടേജ് കിട്ടുന്ന സ്ഥലങ്ങളൊന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ ചെന്നിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ സ്വമേധയാ ചെന്നിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യും. പിന്നീട് പോലീസിനോട് നമ്മൾ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ ആ സോമില്ലിലുള്ള ആ ഫുട്ടേജ് എടുക്കാൻ കൊണ്ട് അവരോട് നിർബന്ധിച്ചത്. നമ്മൾ അതുകൂടാതെ കുറച്ച് ഫുട്ടേജൊക്കെ കുട്ടികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കുട്ടികൾക്ക് വളരെ പ്രഷർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ഒരു അടിയന്തര യോഗം വിളിച്ച് കൂട്ടി അവരുടെ സ്റ്റാഫിൻ്റെ, അതുകൂടാതെ നമ്മുടെ വണ്ടിയല്ല കയറിയത്, നമ്മുടെ വണ്ടിയിൽ നിന്നുണ്ടായ അപകടമല്ല എന്ന് അവർ, അതുകൂടാതെ മാനേജ്മെൻറ്റ് അവരുടെ സ്റ്റാഫിനെയും കുട്ടികളും നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ആ വണ്ടിക്കുള്ളിൽ വന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയോട് സംസാരിച്ചപ്പോഴത്തേക്കിനും കുട്ടി പറഞ്ഞത് വാഹനം അവിടെ ഉണ്ടായ കുട്ടി അറിഞ്ഞായിരുന്നു. അറിഞ്ഞതിന് ശേഷം അവർ കുട്ടി പറയുകയും അവർ ഇറങ്ങിക്കണ്ട് ആ കുട്ടി ആ അപകടം കണ്ടിട്ട് ഭയഭീതനായിരിക്കുമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഡ്രൈവറിനോട് ഈ കാര്യം പറഞ്ഞിട്ടും ഡ്രൈവർ കുറച്ച് മുന്നോട്ട് മാറ്റി വണ്ടി നിർത്തിയിട്ട് ശേഷം വണ്ടി എടുത്തിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ റുട്ടീനായിട്ടുള്ള വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് വണ്ടി കൊണ്ടുവന്ന് അവരുടെ ഗ്യാരേജിലിട്ടു. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ വെച്ച് വണ്ടി കാണുമ്പോഴത്തേക്കിനും വണ്ടി അവർ ടയറെല്ലാം കഴുകി വൃത്തിയാക്കി വളരെ വൃത്തിയായിട്ടുള്ള രീതി വെച്ചേക്കുമായിരുന്നു. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു വിധത്തിലുള്ള സഹായമോ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. മാനേജ്മെൻറ്റ് അത്യാവശ്യം നമ്മളോട് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു അപകടം സംഭവിച്ചു, നമ്മുടെ കുട്ടിക്കൊരു അപകടം സംഭവിച്ചു, മാനേജ്മെൻറ്റ് ആ രീതിയിലുള്ള യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും നമ്മളോട് ചെയ്തു തന്നിട്ടില്ല.
കോളേജിൽ ഒരു തെറ്റിലും പോകാത്ത ഒരു കുഞ്ഞാണൊക്കെ അവർ ഒരു നല്ല വാക്ക്, ഒരേ ഒരു മോന്, നാളെ ഒരു അമ്മ കരയരുത്.
എൻ്റെ പെങ്ങളുടെ മോനാണ് റെനി. അപ്പം ഞാൻ ഗൾഫിലാണ്, രണ്ട് ദിവസം മുമ്പ് വന്നതാണ്. അങ്ങനെ അപകടം അറിഞ്ഞ് ഞങ്ങൾ അപകടം നടന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി. അപ്പം കറക്റ്റ് ഈ കോളേജിൻ്റെ വണ്ടിയുടെ ഡ്രൈവർ ആ ഗ്ലാസ് നോക്കിയിരുന്നെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. കാരണം കോളേജിൻ്റെ ഫ്രണ്ട് കറക്റ്റ് സ്ട്രൈറ്റ് റോഡായിരുന്നു. കോളേജിൻ്റെ വണ്ടി ഫ്രണ്ടിൽ ഫ്രണ്ടിൽ പോന്നു. ഇവൻ ചെറുതായിട്ട് ഓവർടേക്ക് ചെയ്യാൻ നോക്കി. പക്ഷേ ഇത് കാണാതെ ഡ്രൈവർ അതിൻ്റെ ഫ്രണ്ടിലുള്ള കാറിനെ ഓവർടേക്ക് ചെയ്യാനായിട്ട് വണ്ടി ചരിക്കുകയും അതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് റെനിയെ തട്ടിയിട്ട് അങ്ങനെ ആണ് ഈ ആക്സിഡൻറ്റ് നടന്നത്. അത് കഴിഞ്ഞ് തൊട്ട് മുമ്പോട്ട് പോയി ഈ വണ്ടി നിർത്തുന്നുണ്ട്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇവരുടെ കോളേജിൻ്റെ മറ്റൊരു വണ്ടിയും വന്നു. അവിടെ സ്കൂൾ പിള്ളേരെ ഇറക്കിയിട്ട് പിന്നെ വേറെ നോക്കാതെ ഇവർ വണ്ടി വിട്ട് പോവായിരുന്നു. അപ്പം അന്നേരം ആ സ്കൂളിലെ സ്കൂളിലെ മറ്റ് ഇവൻ്റെ കൂട്ടുകാർ പറയുന്ന വീഡിയോ ആഡിയോ ക്ലിപ്പുണ്ട്. അതിനകത്ത് നമ്മുടെ കോളേജിലെ കുഞ്ഞാണ്. അപ്പോൾ ആ ഡ്രൈവർ പറയുന്നുണ്ട്, നിങ്ങൾ നമ്മുടെ വണ്ടി തട്ടിയിട്ടില്ല, നിങ്ങളെന്തിനാ അതൊക്കെ നോക്കുന്നതെന്നും പറഞ്ഞവർ വണ്ടി വിട്ടു പോകുമായിരുന്നു. അതിനെതിരെ ഇറങ്ങി നോക്കാനോ, ഇപ്പോൾ ഇത്രയും നാളായി, ഇപ്പോൾ ഇപ്പോൾ ഒരാ ഒരാഴ്ചയായിട്ട് അവർ കോളേജിൽ നിന്ന് ഇതിൻ്റേതായ ഒരാൾ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാനോ ഒന്ന് കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ജസ്റ്റ് അവരുടെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ അവർ പിടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരിതുമില്ല. ഞങ്ങൾ ലൊക്കേഷനിലെല്ലാം പോയി കണ്ടതാണ്. ഒരു ഹോണ്ട പ്ലഷറാണ്. ആ വണ്ടി കുഴപ്പമൊന്നുമില്ല. കാരണം ജസ്റ്റ് ഒന്ന് തട്ടി ആ ഡ്രൈവർ ജസ്റ്റ് ഒന്ന് ആ ഇത് നോക്കിയായിരുന്നെങ്കിൽ നമുക്കത് ഈ അപകടം ഒഴിവാക്കാൻ പറ്റിയേനെ. കാരണം ഒരു കാറിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ ഗ്ലാസ് നോക്കിയിട്ട് ബാക്കിൽ മറ്റു വാഹനം ഉണ്ടോ ഇല്ലയോ നോക്കണം. അത് ചെയ്തില്ല, അതാണ് നമുക്ക് പറ്റിയത്.
ഏക മകനെ നഷ്ടപ്പെട്ട ഈ കുടുംബത്തിനിനി പ്രതീക്ഷകളൊന്നുമില്ല. പക്ഷേ അവർ കാത്തിരിക്കുന്നത് നീതിക്കായിട്ടാണ്. അവൻ പഠിച്ചിരുന്ന കോളേജിന്റെ ബസ്സിടിച്ചുണ്ടായ മരണം അത് സ്ഥിരീകരിച്ചു കിട്ടണം. നിറകണ്ണുകളോടെ റെജിയും വത്സമ്മയും പറയുന്നു.
Thudakkad Theppara S N I T കോളേജിലെ ബസ് തന്നെയാണ് മോനെ തട്ടിയിട്ട് മോൻ്റെ ദേഹത്തൂടെ കയറിയത്. മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു, ബി ടെക്. എൻ്റെ ഏക മകനായിരുന്നു. എനിക്ക് വേറെ മക്കളില്ല. എൻ്റെ ഏക മകനായിരുന്നു. അവന് U K G L K G മുതൽ പ്ലസ് ടു വരെ അടൂർ ഓൾജി സ്കൂളാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് S N I T admission എടുത്ത് അവിടെ ചേർത്തത്. മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു, മൂന്ന് ബി ടെക്. കോളേജിൽ പഠിച്ച സ്കൂളിലൊക്കെ വലിയ കാര്യമായിരുന്നു. എല്ലാവർക്കും ഒരു നല്ല സ്വഭാവമായിരുന്നു. ആർക്കും ഒന്നും ഒരു നെഗറ്റീവ് അഭിപ്രായം പറയാനായിട്ടുള്ള സാഹചര്യം മോൻ ഉണ്ടാക്കിയിട്ടില്ല. കോളേജ് ഇപ്പം എസ് എൻ ഐ ടി കോളേജിലും നല്ല നല്ല ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആർക്കും ഒരു തെറ്റ് പറയാനായിട്ടോ ഒരു അഭിപ്രായം പറയാനായിട്ടോ ഒരു ചീത്ത അഭിപ്രായം പറയാനായിട്ടോ ഒന്നും ഒരു സാഹചര്യം എൻ്റെ മോനെ ഒരുക്കിയിട്ടില്ല. എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു.
മോനെ കോളേജിൽ ബസ് തട്ടിയാണ് മരിച്ചത്. അവരെ ബസ് മാറ്റാൻ ശ്രമിച്ചു. ടയറ് മാറി, ബസ് അവരുടെ ബസ്സല്ല, അജ്ഞാത വാഹനമാണെന്ന് പറഞ്ഞു. പിന്നെ മോന് കോളേജിലെ അസോസിയേഷൻ്റെ ഒരു മെയിൻ ആളായിരുന്നു. നല്ലൊരു കുഞ്ഞായിരുന്നു.
ഇവനെ മരിച്ച അന്ന് പേപ്പറിനകത്തെല്ലാം ന്യൂസ് കൊടുത്ത് ആദ്യം വേറെ അജ്ഞാത വാഹനം വന്ന് തട്ടിയെന്നാണ് ന്യൂസ് കൊടുത്തത്. ഞങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ് ഇവർ എഫ് ഐ ആർ അവരുടെ രീതിയിലുള്ള എഫ് ഐ ആറും കാര്യങ്ങളാണ് ഇട്ടിരുന്നത്. ഞങ്ങളത് ചെന്ന് എതിർത്തുകൊണ്ട് അവർ നമ്മൾ പറയുന്ന രീതിയിലുള്ള എഫ് ഐ ആർ ഒക്കെ ഇട്ടു. അവരുടെ വണ്ടി ഇപ്പം കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലുണ്ട്. ഇപ്പോൾ ഇപ്പം അവർ അവരുടെ വണ്ടി വന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ വണ്ടി ഇപ്പം സ്റ്റേഷനിൽ കിടക്കുവാണ്. കോളേജ് അധികൃതരാരും വന്നിട്ടില്ല. അവിടെ വന്ന് കുറച്ച് ടീച്ചർമാരും കുറച്ച് വിദ്യാർത്ഥികളുമാണ് വീട്ടിലും എൻ്റെ പള്ളിയിലും വന്നത്. അല്ലാതെ വേറെ അവിടെ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ആരും ഇവിടെ വന്നിട്ടില്ല. ഇപ്പോൾ കോളേജിൽ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെയാണ്.
കുട്ടികൾ.
കോളേജിൽ പിള്ളേരെല്ലാം ആകെപ്പാടെ വിഷമത്തിലും സ്ട്രൈക്കും കാര്യങ്ങളായിട്ട് എനിക്ക് ഒരു അഭിപ്രായം കാര്യങ്ങൾ അവർ ഈ ഇവരുടെ വണ്ടി തന്നെ തട്ടിയെന്നുള്ള ഇത് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേർ ഭയങ്കര സ്ട്രൈക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കോളേജ് അധികൃതർ ഇത് പറയത്തില്ല. അവരെ അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ മോന് നീതി വേണം. അതവർ സമ്മതിക്കണം. അവരുടെ വണ്ടിയെ തട്ടിയെന്നുള്ളൊരു അത് അവർ സമ്മതിക്കണം. അവരിപ്പം ഇതുവരെ സമ്മതി സമ്മതിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമെങ്കിലും ഒരു കുട്ടിയുടെ തലയിലൊരു ജെ സി ബിയുടെ തുമ്പിക്കൈ തട്ടി ആ കുട്ടി മരിക്കാൻ ഇടയായി. ആ കുട്ടിയുടെ ഫാദറും അമ്മയും കൂടെ ഇവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അവരും പറഞ്ഞു ഇതുപോലൊരു ഇതുപോലൊരു പല college ജീവിതത്തിലില്ല, മോനെ അവിടെ വിടണ്ടായിരുന്നു എന്നുള്ള ഇതായിരുന്നു. അവർ അവർക്ക് അവർക്കൊരു ഉത്തരവാദിത്വമില്ല. വിദ്യാർത്ഥിയെ കുട്ടികളെ പറ്റി അവർക്കൊരു ഉത്തരവാദിത്വമില്ല. അന്ന് മോനെ എൻ്റെ ആ ബസ് അവരുടെ വണ്ടി തട്ടിയിട്ടിട്ട് പോയത് പോലും ഒന്ന് എടുക്കാനോ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനോ ഒന്നും അവർ സമ്മതിച്ചില്ല. പിന്നെ അവിടെ ഉള്ളവരാ വണ്ടിയിലെടുത്തിട്ട് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്നത്. അതിന് പോലും അവർ മുതിർന്നില്ല.
ഇരുന്ന കുഞ്ഞുങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ സ്കൂൾ കോളേജിലെ ഒരു മോ കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, പിന്നെ അത് നമ്മുടെ കോളേജിലെ ആണെന്ന് നിങ്ങൾ വേറെ പറയണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ ശ്രദ്ധിക്കണ്ട, നിങ്ങൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ബസ് വിട്ടു.
നമ്മൾ ശ്രദ്ധിക്കണ്ട.
ബസ് വിട്ടാൻ പോവുമായിരുന്നു. അവർ വലിയ സ്വാധീനമോ അല്ലെങ്കിൽ പിടിപാടുള്ള ആൾക്കാരാണ്, നമ്മൾ പാവപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് വന്നൊന്ന് തിരക്കുവോ ഒരു സ്നേഹവാക്ക് പറയുവോ അല്ലെങ്കിൽ വന്നൊരു ആശ്വസിപ്പിക്കാനുള്ള ഒരു വർത്തമാനം പറയുകയോ ഒന്നും കോളേജിൻ്റെ ഭാഗത്തുനിന്നും ആരും വന്നിട്ടില്ല. ഞാനൊരു പെയിൻറ്റ് കടയിൽ ജോലി ചെയ്യുകയാണ്, വർക്ക് ചെയ്യുകയാണ്. എൻ്റെ വൈഫിന് ജോലിയില്ല, അവൾ വീട്ടമ്മയാണ്. എനിക്ക് ഞങ്ങൾക്ക് ഏക ഒരു മകനേ ഉള്ളായിരുന്നു, ആണും പെണ്ണുമായിട്ട് ഒറ്റൊരു മകനേ ഉള്ളൂ.
college സ്പോർട്സിനും എല്ലാത്തിനും മിടുക്കനായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ടേബിൾ ടെന്നീസ് എല്ലാം കഴിഞ്ഞിട്ട് ഇവന് കോളേജിന് വേണ്ടി college കോളേജെന്നും പറഞ്ഞ് നടന്ന് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അവിടുത്തെ ഇതിൽ college ടീമിലും ഒരു അംഗമായിരുന്നു.
അതേസമയം അപകടമുണ്ടാക്കിയത് നമ്മുടെ വാഹനമാണെന്ന് ഡ്രൈവർക്ക് ആദ്യം മനസ്സിലായിരുന്നില്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ അപകടം നടന്നതിന്റെ ഒരു ലക്ഷണവും ബസ്സിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ലെന്നും എസ് എൻ ഐ ടിയിലെ അക്കാദമിക് കോർഡിനേറ്റർ പറഞ്ഞു. സ്ഥിരമായി വന്നിരുന്ന ബൈക്കിലല്ല റെനി അന്ന് വന്നത്, ഒരു സ്കൂട്ടറിലാണ് വന്നത്. ബ്രേക്കിട്ടപ്പോൾ എങ്ങനെയോ സ്കൂട്ടർ തെന്നി ബസ്സിനടിയിൽ പോയതാകണം. ഡ്രൈവർ അതറിഞ്ഞിരുന്നില്ല. പിന്നെ സംശയം തോന്നിയാകണം കുറച്ച് മാറ്റി നിർത്തിയത്. ഡ്രൈവർ ഭയന്നു പോയതുകൊണ്ടാകണം ബസ് എടുത്ത് പോയത് എന്ന് അദ്ദേഹം പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ വണ്ടി സ്കൂട്ടറിൽ തട്ടിയതിന്റെ ഒരു ലക്ഷണവും കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബസ് ഇപ്പോൾ അടൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സംശയമുയർന്ന സാഹചര്യത്തിൽ പിറ്റേന്ന് തന്നെ ബസ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.